നമസ്തേ, ഞാൻ M Nikhil Kumar. I P L ആവേശത്തിലേക്ക് സ്വാഗതം. I P എല്ലിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച് രാജസ്ഥാൻ പ്ലേ ഓഫ് ഉറപ്പിച്ച രാജസ്ഥാൻ റോയൽസിന് ദയനീയ തോൽവി. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായിരുന്ന പഞ്ചാബ് കിങ്സിനോടാണ് രാജസ്ഥാൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അഞ്ച് വിക്കറ്റിനാണ് പഞ്ചാബിൻ്റെ ജയം. രാജസ്ഥാൻ്റെ തുടർച്ചയായ നാലാം തോൽവിയാണ് ഇത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാനെ പഞ്ചാബ് നൂറ്റി നാൽപ്പത്തി നാല് റൺസിന് എറിഞ്ഞൊതുക്കുകയായിരുന്നു. നാൽപ്പത്തി എട്ട് റൺസെടുത്ത പരാഗിൻ്റെ പ്രകടനമാണ് രാജസ്ഥാനെ വലിയ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബിന് വേണ്ടി നായകൻ സാം കറൻ അറുപത്തി മൂന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. ഇന്നലെ വളരെ നിർണായകമായ ഒരു മത്സരം എന്ന് പറയാനാകില്ലെങ്കിൽ പോലും രാജസ്ഥാനെ സംബന്ധിച്ച് ഒരു ജയം അനിവാര്യമായിരുന്ന, പ്ലേ ഓഫിന് മുമ്പ് അനിവാര്യമായിരുന്ന ഒരു മത്സരം കൂടിയായിരുന്നു. അതിലാണ് രാജസ്ഥാൻ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശകലനവുമായി നമ്മോടൊപ്പം ബി സി സി ഐയുടെ മാച്ച് റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, രാജസ്ഥാൻ ഇന്നലെ ഒരു ദയനീയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്ന് പറയാം. അതും പട്ടികയിൽ, പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായിരുന്ന പഞ്ചാബ് കിങ്സിനോടാണ് രാജസ്ഥാൻ ഇന്നലെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഇന്നലത്തെ മത്സരത്തെ?
ബോളർമാർ പഞ്ചാബിനെ വിജയിപ്പിച്ചു എന്ന് വേണം ആദ്യമായിട്ട് പറയാനായിട്ട്. ഏറ്റവും മികച്ച രീതിയിലുള്ള ബോളിംഗ് പ്രകടനം, അതും കരുത്തരായിട്ടുള്ള രാജസ്ഥാനെതിരെ പഞ്ചാബ് പുറത്തെടുത്തു എന്നുള്ളതാണ് ഇന്നലത്തെ പഞ്ചാബിന്റെ വിജയത്തെക്കുറിച്ച് പറയേണ്ടത്. പിന്നെ താങ്കൾ ചോദിച്ചതുപോലെ രാജസ്ഥാന് തുടർച്ചയായിട്ടുള്ള ഒരു പരാജയം, അവരുടെ ബാറ്റർമാർ ഏറ്റവും ഡിപ്പെൻഡ് ചെയ്യാവുന്ന ബാറ്റർമാരാണ് രാജസ്ഥാന്റെ. പക്ഷേ തുടർച്ചയായിട്ട് അവരുടെ ആ ഒരു ഫെയിലിയർ രാജസ്ഥാൻ ടീമിനെ തോൽവിയിലോട്ട് എത്തിക്കുന്ന പ്രതീതിയാണ് നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ബട്ട്ലറിന്റെ ഒരു കുറവ്, ബട്ട്ലർ ഇംഗ്ലണ്ടിലേക്ക് അദ്ദേഹം മടങ്ങിയിരിക്കുന്നു ലോകകപ്പ് പ്രിപ്പറേഷന് വേണ്ടി. ആ ഒരു കുറവ് തീർത്തും രാജസ്ഥാന് ഒരു സെറ്റ് ബാക്ക് തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ബാറ്റിങ്ങിന്റെ കരുത്താണ് ബട്ട്ലർ എന്നുള്ള ഇംഗ്ലണ്ടിന്റെ ആ താരം. അപ്പൊ അദ്ദേഹത്തിന്റെ അഭാവവും സഞ്ജു വി സാംസൺ ഇന്നലെ അദ്ദേഹത്തിനും ശോഭിക്കാനായില്ല. എങ്കിലും റയൻ പരാഗിന്റെയും അശ്വിന്റെയും ആ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് സാമാന്യം ഒരു ഭേദപ്പെട്ട സ്കോറിലോട്ട് രാജസ്ഥാൻ എത്താൻ സാധിച്ചത്. എങ്കിലും ഇവിടെ എടുത്തു പറയേണ്ടത് സാം കറന്റെ ഓൾറൗണ്ട് മികവ് തന്നെയാണ്. സാം കറന്റെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവും കൂടാതെ അദ്ദേഹത്തിന്റെ രണ്ട് വിക്കറ്റ് നേട്ടം, കൂടാതെ രാഹുൽ ചാഹർ ആയാലും എല്ലാ രീതിയിലും ഹർഷദ് പട്ടേലെ പോലെയുള്ള ബോളർമാരുടെ മികച്ച ഒരു ബോളിംഗ് പ്രകടനവും ഇന്നലെ നമുക്ക് പഞ്ചാബിന് കാണാൻ സാധിച്ചു. രാജസ്ഥാൻ എന്തായാലും പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. പക്ഷെ അവർക്ക് ഇനിയൊരു മത്സരം അവശേഷിക്കുന്നുണ്ട്. ആ മത്സരത്തിലും ഈ ഫോം മികവ് ഇവരെല്ലാം തന്നെ പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. അവർ പെർഫോമൻസ് രണ്ടാം സ്ഥാനക്കാരായിട്ട് പുറകിലുണ്ടെങ്കിലും അവർക്ക് പ്ലേ ഓഫിൽ ആണ് ഇനി ഏറ്റവും നിർണായകമായിട്ടുള്ള മത്സരങ്ങൾ വരുന്നത്.
അപ്പൊ പ്ലേ ഓഫിൽ പെർഫോം ചെയ്യണമെങ്കിൽ ഇനി അവശേഷിക്കുന്ന ഒരു മത്സരത്തിൽ രാജസ്ഥാന്റെ ബാറ്റർമാർ, പ്രത്യേകിച്ച് സഞ്ജു വി സാംസണെ പോലെയുള്ള താരങ്ങൾ അവരുടെ പെർഫോമൻസ് മികവ് പുറത്തെടുത്ത് ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കേണ്ടിയിരിക്കുന്നു. ബോളർമാർ മികച്ച രീതിയിൽ തന്നെയാണ് പന്തെറിയുന്നതെങ്കിലും ബാറ്റർമാരുടെ ഒരു പരാജയം അത് രാജസ്ഥാനെ ഏറെ അലട്ടുന്നു. അത് മാത്രമല്ല ബട്ട്ലറുടെ മടങ്ങിപ്പോക്ക് അതും തീർച്ചയായിട്ടും രാജസ്ഥാന് ഒരു സെറ്റ് ബാക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഇന്നലത്തെ മത്സരത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും എടുത്തു പറയേണ്ടത് രാജ രാജസ്ഥാനെതിരെയുള്ള പഞ്ചാബ് ബൗളേഴ്സിൻ്റെ പ്രകടനം തന്നെയാണ്. സാം കറൻ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കി. അത് അർഷദീപ് സിംഗും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ അർഷദീപ് സിംഗും പന്തെറിയുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. രാഹുൽ ചഹർ, ഹർഷൽ പട്ടേൽ ഇവരൊക്കെ മികച്ച രീതിയിൽ പന്തെറിയുന്നൊരു മത്സരം കൂടിയായിരുന്നു. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് സാം കറനെ ഒഴിച്ച് മൂന്ന് താരങ്ങളും ഇന്ത്യയുടെ താരങ്ങളാണ്, ഇന്ത്യൻ പ്ലെയേഴ്സാണ് എന്നുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു മികച്ച പ്രകടനം, ഇപ്പോൾ അർഷദീപ് സിംഗ് നമ്മുടെ വരാനിരിക്കുന്ന ടി ട്വൻ്റി ലോകകപ്പ് കളിക്കാനിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഈ ബൗളർമാരുടെ പ്രകടനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കുകയാണത്?
ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ബോളിംഗ് പ്രകടനം. ടോസ് രാജസ്ഥാനാണെങ്കിലും അവരെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് ശരിയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബോളിംഗ് പ്രകടനം. അത് ഏറ്റവും എടുത്തു പറയേണ്ടത് സാം കറന്റെയും കൂടാതെ നമുക്ക് ഭാരതത്തിന് വേണ്ടി കളിക്കുന്ന അർഷദീപ് സിംഗ് ആയാലും ഹർഷദ് പട്ടേൽ അല്ലെങ്കിൽ രാഹുൽ ചഹാറിനെ പോലെയുള്ള ലെഗ് സ്പിന്നറിന്റെ ബോളിംഗ് മികവ്. ആ ബോളിംഗ് മികവിൽ ടീമിന്റെ എല്ലാ ബോളർമാരും, പഞ്ചാബിന് വേണ്ടി പന്തെറിഞ്ഞ എല്ലാ ബോളർമാരും മികച്ച രീതിയിൽ പന്തെറിഞ്ഞ വിക്കറ്റ് നേട്ടവും കൂടാതെ ഒരു ചെറിയ ടോട്ടലിന് രാജസ്ഥാനെ തളയ്ക്കാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൂടാതെ തന്നെ ഈയുള്ള മത്സരങ്ങൾ പഞ്ചാബിന് അത്ര നിർണായകമല്ലെങ്കിലും രാജസ്ഥാന് വളരെ നിർണായകമാവുന്ന ഒരു മത്സരത്തിലാണ് പഞ്ചാബിന്റെ ബോളർമാർ ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് ഒരു മികച്ച വിജയം പഞ്ചാബിന് കരസ്ഥമാക്കാൻ സാധിച്ചത്. എന്തായാലും ആശ്വസിക്കാം, അർഷദീപിനെ പോലെയുള്ള ഭാരതത്തിന്റെ ബോളർമാർക്ക് അവരുടെ താളം കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. കാരണം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ് ലോകകപ്പിൽ പോകുമ്പോൾ അർഷദീപ് സിംഗിനെ പോലെയുള്ള ബോളർമാർ. എന്തായാലും മികച്ച രീതിയിൽ പന്തെറിഞ്ഞതിൽ കൂടുതൽ ആത്മവിശ്വാസം വന്നിരിക്കുന്നു എന്ന് വേണം എടുത്തു പറയേണ്ടത്.
എന്തായാലും അത് തന്നെയാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടിയിരുന്ന മത്സരത്തിൽ. കാരണം പ്ലേ ഓഫ് ഉറപ്പിച്ചെങ്കിലും ആ പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാർ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം, ആദ്യ രണ്ട് സ്ഥാനങ്ങൾ ഉറപ്പിച്ച് ആദ്യ പ്ലേ ഓഫിൽ തന്നെ ജയിച്ച ഫൈനലിലേക്ക് ആദ്യം തന്നെ ബെർത്ത് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇന്നലെ രാജസ്ഥാൻ നീങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഇന്നലെ പരാജയം ഏറ്റുവാങ്ങേണ്ടിയിരിക്കുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. പട്ടികയിലെ ആദ്യ സ്ഥാനം, ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ രാജസ്ഥാൻ എത്തുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിനി വരാനിരിക്കുന്ന മത്സരങ്ങളുടെ ഫലത്തെ ആശ്രയിച്ചിരിക്കും. എന്തായാലും ഇന്നത്തെ I P എല്ലിലെ മത്സരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. I P L ഇന്ന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇറങ്ങുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസാണ് സൺറൈസേഴ്സിൻ്റെ എതിരാളികൾ. ജയത്തോടെ പട്ടികയിലെ രണ്ടാം സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാവും സൺറൈസേഴ്സിന് ഉള്ളത്. മറുവശത്ത് ജയത്തോടെ സീസൺ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഗുജറാത്തിൻ്റെ വരവ്. വൈകുന്നേരം ഏഴ് മുപ്പതിന് ഹൈദരാബാദിലാണ് മത്സരം നടക്കുന്നത്. ശ്രീ രംഗനാഥൻ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനം ലക്ഷ്യമിട്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് എത്തുന്നത്. അവരുടെ ഹോം സ്റ്റേഡിയത്തിലാണ്, ഉപ്പല്ലെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഇന്നത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കുകയാണത്?
ഇന്ന് താങ്കൾ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഉപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുമ്പോൾ ആതിഥേയർക്ക് കിട്ടുന്ന ആ ഒരു പിന്തുണയും അവരുടെ പെർഫോമൻസും കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് ആണ് ഹൈദരാബാദിലെ ഉപ്പൽ സ്റ്റേഡിയത്തിൽ സൺറൈസേഴ്സ് താരങ്ങൾ പുറത്തെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ട്രാവിസ് ഹെഡും കൂടാതെ യുവ ഇന്ത്യയുടെ താരമായിട്ടുള്ള അഭിഷേക് ശർമ്മയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടും പിന്നീട് വരുന്ന ബാറ്റർമാരും, അത് കൂടാതെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് പാറ്റ് കമിൻസ് എന്നുള്ള ഓസ്ട്രേലിയൻ നായകൻ നയിക്കുന്ന സൺറൈസേഴ്സ്. അപ്പൊ എല്ലാ രീതിയിലും മികച്ച ഒരു ടീമായിട്ട് സൺറൈസേഴ്സ് മാറിയിരിക്കുന്നു. പക്ഷെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളാണ് അവർക്ക് അവശേഷിക്കുന്നത്. അവരെ രണ്ട് മത്സരവും വിജയിച്ച് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാർക്കായിട്ട് ഉയരാനായിട്ട് അവർക്ക് ഏറ്റവും കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പൊ അവര് ഏറ്റവും മികച്ച രീതിയിൽ വിജയത്തോടു കൂടി തന്നെ അവർ ആ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മത്സരമായിട്ട് മാറുന്നു. ഗുജറാത്ത് ആവട്ടെ, താങ്കൾ വീണ്ടും റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഒരു വിജയത്തോടു കൂടി ഈ I P L season അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം. അതിലുപരിയായിട്ട് ഗുജറാത്തിന് ഈ മത്സരത്തിൽ യാതൊരു ഇമ്പോർട്ടൻസും നമ്മൾ കാണുന്നില്ല. പക്ഷെ സൺറൈസേഴ്സിന് അങ്ങനെയല്ല. ഈ മത്സരം വളരെയധികം നല്ല രീതിയിൽ പെർഫോം ചെയ്ത അവരുടെ താരങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. അതുകൂടാതെ തന്നെ അവർക്ക് രണ്ടാം സ്ഥാനക്കാരായിട്ട് വരാനായിട്ട് ഈ മത്സരം ഏറ്റവും അനിവാര്യമായിരിക്കുന്നു. കൂടാതെ പ്ലേ ഓഫ് സാധ്യത, അതും മറ്റുള്ള മത്സരങ്ങൾ, കാരണം ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കില്ല. ഇനി ആർ സി ബി ചെന്നൈ മത്സരം അവശേഷിക്കുന്നു. ആർ സി ബി ഒരു വലിയ മാർജിനിൽ ചെന്നൈയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ വീണ്ടും റൺ റേറ്റിൽ പല ടീമുകളുടെയും സാധ്യത മാറാം. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കണമെങ്കിൽ സൺറൈസേഴ്സിന് ഈ മത്സരം വിജയിച്ചേ മതിയാവുള്ളൂ. എന്തായാലും സ്വന്തം തട്ടകത്തിലാവുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് കളിക്കാൻ സാധിക്കും. അവർ വിജയിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
ഓക്കെ, അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരവും ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ സൺറൈസേഴ്സും ഗുജറാത്തും തമ്മിലുള്ള പോരാട്ടം, ആ ഒരു പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് സൺറൈസേഴ്സും ഇന്നിറങ്ങുന്നത്. നമുക്ക് മറ്റൊരു കാര്യം പരിശോധിച്ചാൽ ഇനിയിപ്പോൾ വരാനിരിക്കുന്ന മത്സരങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ഈ ഒരു പ്ലേ ഓഫിലേക്ക് ആര് കളിക്കും എന്നുള്ള കാര്യത്തിൽ രണ്ട് ടീമുകളുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായെങ്കിൽ ബാക്കിയുള്ള രണ്ട് ടീമുകളുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനം ആയിട്ടില്ല. അതിന് വരുന്ന മത്സരങ്ങൾ അതിൻ്റെ റൺ റേറ്റ് ഒക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും ബാക്കിയുള്ള രണ്ട് ടീമുകളെ തീരുമാനിക്കുക. ശ്രീരംഗനാഥൻ, നിലവിൽ ഈ ഒരു പട്ടികയിലേക്ക്, പോയിന്റ് പട്ടികയിലേക്ക് വന്നാൽ പ്ലേ ഓഫ് ഉറപ്പിച്ചത് കൊൽക്കത്തയും രാജസ്ഥാനും മാത്രമാണ്. ഇനിയുള്ള രണ്ട് സ്ഥാനത്തിന് വേണ്ടിയിട്ട് കടുത്ത മത്സരം തന്നെ നടക്കുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ഉണ്ട്, സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉണ്ട്, ആർ സി ബിക്ക് സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ പതിനാല് പോയിന്റുള്ള ഡൽഹി ക്യാപിറ്റൽസിനും അതൊരു വിദൂര സാധ്യതയാണെങ്കിലും ആദ്യ ആറ് സ്ഥാനത്തുള്ള ടീമുകൾ, അതിലെ നാല് ടീമുകളാണ് ആ രണ്ട് സ്ഥാനത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. ഇതിൽ ആരൊക്കെ ആയിരിക്കും, ആർക്കൊക്കെ ആയിരിക്കും താങ്കൾ സാധ്യത കൽപ്പിക്കുന്നത്?
ഇല്ല, സൺറൈസേഴ്സ് പൂർണ്ണമായിട്ടും ഒരു മൂന്നാമത്തെ ടീം. ഇപ്പൊ കെ കെ ആറും രാജസ്ഥാൻ റോയൽസും സ്ഥാനം ഉറപ്പിച്ചതുകൊണ്ട് അടുത്ത ഒരു ടീമായിട്ട് നമ്മൾ കാണുന്നത്, കാരണം അവരുടെ റൺ റേറ്റ് ക്രമാതീതമായി ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്, plus zero point four zero എയ്റ്റിലാണ്. അതുകൊണ്ട് അവർക്ക് സാധ്യത പൂർണ്ണമായിട്ടും കൂടുതലാണ്. സൺറൈസേഴ്സിന്റെ രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നു. പിന്നീട് വരുന്ന ഒരു മത്സരമാണ്, അവിടെയാണ് ഏറ്റവും നിർണായകമായിട്ട് ചെന്നൈ ആർ സി ബി മത്സരം. ആർ സി ബി പ്ലസിലാണ് നിൽക്കുന്നത്, ചെന്നൈയും പ്ലസിലാണ്. പക്ഷെ അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്, ആർ സി ബി നല്ല മാർജിനിൽ വിജയിച്ച് ചെന്നൈ പരാജയപ്പെടുകയാണെങ്കിൽ ചെന്നൈയുടെ പ്ലേ ഓഫ് സാധ്യത താഴത്തോട്ട് പോകുന്നു. പക്ഷെ ചെന്നൈയുടെ പെർഫോമൻസ് എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാൻ കഴിവുള്ള ഒരു ടീമുകളാണ് അവരുടെ താരങ്ങളെല്ലാം തന്നെ. പ്രത്യേകിച്ച് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു പ്രസൻസ്. അതുകൊണ്ട് കളിക്കുന്നത് എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണെങ്കിലും ചെന്നൈക്ക് നമുക്ക് എഴുതി തള്ളാൻ സാധിക്കില്ല. റൺ കോഷന്റിൽ അവര് ഒരു ഒരു രീതിയിൽ വലിയൊരു മാർജിനിൽ പരാജയപ്പെടാതെ ഇരുന്നാൽ തന്നെ ചെന്നൈ നാലാമത്തെ ടീമായിട്ട് പ്ലേ ഓഫിൽ വരുന്നു. എങ്കിൽ തന്നെയും ഇനിയുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, ക്രിക്കറ്റാണ്, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കൂടാതെ ഇവിടെ ഏറ്റവും നിർണായകമാകുന്നത് അവിടെ മഴയുടെ ഒരു കാര്യം ഇപ്പൊ ബാംഗ്ലൂരിൽ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ മഴയൊക്കെ വന്ന് മത്സരങ്ങളുടെ രീതി എങ്ങനെയാണ്, ഇനി ഓവർ കുറച്ച് ചെറിയൊരു ഓവറിലോട്ട് ഒമ്പത് ഓവർ വരെയൊക്കെ കളിക്കുകയാണെങ്കിൽ റൺ റേറ്റ് ക്രമാതീതമായിട്ട് മാറി മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കാം. പ്ലേ ഓഫ് അത് ചെന്നൈയാണോ ആർ സി ബി ആണോ അല്ലെങ്കിൽ മറ്റുള്ള ടീമുകളെല്ലാം തന്നെ. ഇപ്പോ സൺറൈസേഴ്സും അവരുടെ സ്ഥാനം ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ആ മത്സരവും. അതുകൊണ്ട് നാലാം സ്ഥാനക്കാർ, നാലാമതൊരു ടീം, അത് ചെന്നൈയാണോ ആർ സി ബി ആണോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്.
അന്നേരം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ക്രിക്കറ്റാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഘട്ടത്തിൽ ആർ സി ബി എഴുതി തള്ളിയതാണ്. ആർ സി ബിക്ക് ഇനി പ്ലേ ഓഫിൽ എത്താൻ സാധ്യതയുണ്ടോ? എത്താൻ വളരെ വിരളമായ സാധ്യത, വിദൂര സാധ്യത പോലും കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് അവസാന മത്സരത്തിലെ ആ ഒരു റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വരെ ആർ സി ബി വരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാം. ഫലങ്ങൾ, ജയപരാജയങ്ങൾ, റൺ റേറ്റ് ഇതൊക്കെ മാറി മറിയുന്നതിനനുസരിച്ച് ടീമുകളുടെ പട്ടികയിലെ സ്ഥാനവും വ്യത്യാസപ്പെടാം. എന്തായാലും I P L നിലവിൽ പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസും മാത്രമാണ്. ഇനി അടുത്ത രണ്ട് സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അതിൽ സൺറൈസേഴ്സ് ഇന്നത്തെ മത്സരം വിജയിച്ചാൽ സൺറൈസേഴ്സും പ്ലേ ഓഫിലേക്ക് ഉറപ്പിക്കും. പിന്നീടുള്ള നിർണായക മത്സരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള അടുത്ത ദിവസത്തെ മത്സരമാണ്. അതിനൊക്കെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ മത്സരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ മത്സരം വിജയിച്ച് ഇന്ന് സൺറൈസേഴ്സ് ഇന്ന് തന്നെ പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ആയിട്ട് എത്താം. എന്തായാലും ഇന്നത്തെ I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് വീണ്ടും കാണാം. നമസ്തേ.